ഇതിനാദ്യമൊരു വാക്സിൻ കുത്തിവെച്ചു, രണ്ടാമതൊരു വാക്സിനും കുത്തിവെച്ചെങ്കിലും ഈ ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു എന്നാണ് മാധ്യമങ്ങളും അറിയാൻ കഴിഞ്ഞത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. ഹന്ന ഫാത്തിമ എന്നുള്ള ഒരു പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടി. ഈ പെൺകുട്ടി സാധാരണ പോലെ വീട്ടിൽ ഇവർക്കൊരു പൂച്ചയുണ്ട്. ആ പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ് ഹന്ന ഫാത്തിമക്ക്. ആ പൂച്ചന്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് ഒരു മാന്ത് കിട്ടി ഹന്ന ഫാത്തിമക്ക്. ഈ പൂച്ചന്റെ കയ്യിൽ നിന്ന് മാന്ത് കിട്ടിയിട്ട് അതിൽ ഈ സാധാരണ നമ്മൾ വീട്ടിലെ നായയുടെ കയ്യിൽ നിന്ന് മാന്ത് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന പേവിഷബാധ പോലെ തന്നെ പൂച്ച പൂച്ച മാന്തിയാലും പേവിഷബാധ ഉണ്ടാവും അത്രേ. അങ്ങനെ ഇതിനാദ്യമൊരു വാക്സിൻ കുത്തിവെച്ചു, രണ്ടാമതൊരു വാക്സിനും കുത്തിവെച്ചെങ്കിലും ഈ ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു എന്നാണ് മാധ്യമങ്ങളും അറിയാൻ കഴിഞ്ഞത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത. കാരണം ഒരു വളരെ നിസ്സാരമായിട്ട് വരുന്നൊരു സാധനമാണ് ഈ പൂച്ച. നമ്മുടെയൊക്കെ വീടുകളിൽ പൂച്ചയുണ്ട്. പൂച്ചനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ നായനെ വളർത്താത്തവർ പോലും, നായ വളർത്താൻ ഇഷ്ടപ്പെടാത്ത ആളുകൾ പോലും വളരെ അരുമയോടുകൂടി വളർത്തുന്ന ജീവിയാണ് പൂച്ച. ആ പൂച്ചയിൽ നിന്നാണ് ഈ പെൺകുട്ടിക്ക് മാ നഖത്തിന്റെ പോറലേറ്റത്. അതാണ് ഇപ്പൊ മരണത്തിന് കാരണം. ഇതിന് വാക്സിൻ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണോ അതോ ഇതിന്റെ മറ്റേ ഇതിന്റെ വിഷം ഇളകിയിട്ടാണോ മരണപ്പെട്ടതെന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദ്വാരക്കണം. അഷ്റഫിന്റെയും സജിനയുടെയും മകളാണ് പതിനൊന്ന് വയസ്സുള്ള ഹന്ന ഫാത്തിമ. ഈ മാസം രണ്ടിനാണ്, ഇപ്പൊ ജൂലൈ രണ്ടിനാണ് ഈ ഒരു പൂച്ചയുടെ മാന്തലേൽക്കണത്. ഇത്തരം പൂച്ചയുടെ മാന്തലേറ്റിട്ട് എന്താ പറയാ വിഷബാധ ഏറ്റിട്ട് മരണപ്പെടുന്ന ഒരാളുകൾ വളരെ കുറവാണ്. അതിന് മുൻപ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സഞ്ജയ് അങ്ങനെ എന്തോ ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടി സമാനമായ രീതിയിൽ മരണപ്പെട്ടിരുന്നു. നമ്മൾ അത്ര നിസ്സാരമായിട്ട് കാണേണ്ട ഒന്നല്ല ഈ പൂച്ചയുടെ ഈ മാന്തൽ. ഈ നമ്മുടെയൊക്കെ വീടുകളിൽ സ്നേഹത്തോടെ വളർത്തുന്ന സാധനമാണ് ഈ പൂച്ചെങ്കിലും എനിക്ക് പേഴ്സണലി പറയാനുള്ളത് പരമാവധി ഇതിനെ വളർത്താതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ നമ്മൾ ഈ നായനെ നായ വളർത്തുന്നവർക്കറിയാം, നായക്ക് ചില കുത്തിവയ്പ്പുകളൊക്കെ നടത്തണം. ഈ റാബീസ് വൈറസൊക്കെ നായയുടെ മേത്തുണ്ടാവും. അപ്പൊ അതിനുവേണ്ടി കുത്തിവയ്പ്പ് നടത്തുന്നത് പോലെ പൂച്ചക്കും കുത്തിവയ്പ്പ് നടത്തേണ്ടതാണ്. പക്ഷേ മിക്ക ആളുകളും ഈ കുത്തിവയ്പ്പ് നടത്താറില്ല. നായ വളർത്തുന്ന ആളുകൾ നായക്ക് കുത്തിവയ്പ്പ് എടുക്കുന്നത് പോലെ പൂച്ചക്കൊരു കുത്തിവയ്പ്പ് ആരും അങ്ങനെ നടത്തലില്ല. പിന്നെ പൂച്ച പലപ്പോഴും പൂച്ചനെ പ്രകോപിതനാകുമ്പോഴും പൂച്ചയുടെ മേത്ത് ചവിട്ടിയാലോ ഒക്കെയാണ് ഈ പൂച്ച മാന്തലോ അല്ലെങ്കിൽ കടിക്കുകയൊക്കെ ചെയ്യുക. പൂച്ചയുടെ രോമങ്ങൾ വരെ നമ്മുടെ മേത്തേക്ക് വൈറസ് വേഗത്തിൽ വളരാൻ കാരണമാണെന്നുള്ളതാണ് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത്. ഗർഭിണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആ ഗർഭസ്ഥ ശിശുവിന് പോലും അംഗവൈകല്യങ്ങൾ വരെ സംഭവിക്കാവുന്ന രീതിയിൽ ഗർഭിണികളുടെ മേത്തേക്ക് ഇതിന്റെ വൈറസ് കയറി കഴിഞ്ഞാൽ വരുന്ന പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പരമാവധി പൂച്ച വളർത്തുന്ന ആളുകൾ, നായ വളർത്തുന്ന ആളുകൾ വീടിന്റെ ഉള്ളിലേക്കുള്ള ഒരു എൻട്രൻസ് പൂച്ചയുടെ കയ്യിൽ നിന്നുള്ള ഒരു പോറലേറ്റിട്ടാണ് ഈ കുട്ടി മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ നായയുടെ കയ്യിൽ നിന്ന് ഏൽക്കുന്ന പേവിഷബാധയേക്കാൾ കൂടുതൽ കുത്തിവെപ്പിനായിട്ട് ചെല്ലുന്നത് പൂച്ചയുടെ കയ്യിൽ നിന്ന് മാന്തലും മുറിവ് ഏറ്റിട്ടാണ്. നിസ്സാരമായിട്ട് തോന്നുള്ളൂ, അത്ര അധികം വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് നായയുടെ വിഷബാധയേറ്റാൽ സംഭവിക്കാവുന്നത് തന്നെയാണ് ഇതിനും സംഭവിക്കുക. എവിടെയെങ്കിലുമൊക്കെ പൂച്ചയുടെ കയ്യിൽ നിന്ന് മുറിവ് ഏറ്റു കഴിഞ്ഞാൽ നന്നായിട്ട് സോപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകി അവിടെ വൃത്തിയാക്കിയിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാതെ. അത് തന്നെയാണ് നായയുടെ കാര്യം ചെയ്യേണ്ടത്. നായ കടിച്ചു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക, സോപ്പിട്ട് മുറി രക്തം വരുന്നുണ്ടെങ്കിൽ മുകളിലൊന്ന് കെട്ടുക, വല്ലാതെ മുറുക്കി കെട്ടിയിട്ട് രക്തം തീരെ പോവാത്ത അവസ്ഥ ഉണ്ടാക്കുക. എന്നിട്ട് വേഗത്തിൽ ഒരു നാല് വാക്സിനുകളാണ് താലൂക്ക് ഹോസ്പിറ്റൽ മുതലുള്ള ഹോസ്പിറ്റലുകളുണ്ടാവും, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളുണ്ടാവും, സർക്കാർ സൗജന്യമായിട്ട് തരുന്ന വാക്സിനാണ്. ആ നാല് വാക്സിൻ കുത്തിവെച്ച് കഴിഞ്ഞാൽ ഈ പേവിഷബാധ ഏൽക്കില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് കുത്തിവെച്ചിട്ടും ആളുകൾ മരണപ്പെടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിന് മുൻപൊരിക്കൽ മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു പെൺകുട്ടിയെ നായ കടിച്ചു, വാക്സിൻ കുത്തിവെച്ചു. പക്ഷേ വാക്സിൻ വർക്കായില്ല. വാക്സിൻ കൃത്യമായിട്ടുള്ള ഒരു ശീതീകരണം ഒരു ഫ്രിഡ്ജിൽ വെക്കണം, അതൊന്നും കൃത്യമായിട്ടുള്ള രീതിയിൽ ആവാത്തത് കൊണ്ട് വാക്സിൻ കുത്തിവെച്ചിട്ടും പിന്നീട് പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടെ എന്തായാലും നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് ഇത്തരം മരണങ്ങൾ എന്നുള്ളത്. വളരെ റയറായിട്ടാണ് ഇതൊക്കെ ഒരു മരണത്തിലേക്ക് എത്തുക. പക്ഷെ പൂച്ചനെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നല്ലൊരു പങ്കും. കാരണം അത്രയും സ്നേഹമാണ് പൂച്ചക്ക്. പൂച്ച പൂച്ചനെ കുറിച്ചൊരു പല അന്ധവിശ്വാസങ്ങളും ഉണ്ട്, വിശ്വാസങ്ങളുണ്ട്. പൂച്ച ഉണ്ടെങ്കിൽ ആ വീട്ടിൽ അങ്ങനെ ഉണ്ടാവും, ഇത്ര ഗുണങ്ങളുണ്ടാവും, ഇത്ര ദോഷങ്ങളുണ്ടാവും, അങ്ങനെ പല രീതിയിലുള്ള വിശ്വാസക്കാരൊക്കെ ഉണ്ട്. എന്തായാലും ഏത് വിശ്വാസമാണെങ്കിലും പൂച്ച മാന്തി കഴിഞ്ഞാൽ, പൂച്ച കടിച്ചു കഴിഞ്ഞാൽ അത് വിഷബാധ ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. വേഗത്തിൽ എന്ത് ചെയ്യണം? കുത്തിവയ്പ്പ് നടത്തണം. ഒരുപക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെങ്കിലൊക്കെ വീട്ടിൽ പൂച്ചനെ വളർത്തുന്ന ആളുകളുണ്ടെങ്കിൽ ആ ആരെ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾ അത്തരത്തിലുള്ള ഈ കുത്തിവയ്പ്പൊക്കെ നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പരമാവധി കടിയേൽക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇൻഷാ നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഒരു കുട്ടിനെ കുറിച്ചിട്ട് അറിയുന്ന, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഈ കുട്ടിനെ ആദ്യം താലൂക്ക് ഹോസ്പിറ്റലിൽ മറ്റെന്തോ കൊണ്ട് കൊണ്ടുപോയി പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സ കൊണ്ടുപോയി. അങ്ങനെയാണ് ഇപ്പം ഇന്നലെ അവിടുന്ന് ചികിത്സ ഫലിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ കുട്ടി ഇന്നലെ മരണപ്പെടുന്നത്. അഷ്റഫിന്റെയും സജിനയുടെയും മകളാണ് ഹന്ന ഫാത്തിമ എന്ന് പേരുള്ള പത്തനംതിട്ട പന്തളത്തിലുള്ള ഈ ഒരു പെൺകുട്ടി. അള്ളാഹു ആ പെൺകുട്ടിക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. കൂട്ടത്തിൽ ഇൻഷാ അള്ളാഹ് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. മദ്രസകൾ മദ്രസകളുടെ സമയമാറ്റം സർക്കാർ നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയതിന് സമസ്ത ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രത്യക്ഷ സമരവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു കോവിഡിന് ശേഷം ഒരു സ്കൂൾ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്. അതായത് പത്താം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒൻപതാം ക്ലാസ്സിലൊക്കെ കുട്ടികളാണ് ആ ട്യൂഷനിലുള്ളത്. അപ്പൊ ആ ട്യൂഷൻ എന്ന് പറയുന്നത് വലിയൊരു പൂക്കർത്തറുള്ള ഒരു വലിയ സ്കൂളിന്റെ അടുത്താണ് ആ ട്യൂഷൻ സെന്റർ. അപ്പൊ ഒരുപാട് കുട്ടികൾ ആ ട്യൂഷനിൽ. അപ്പൊ ആ കുട്ടികളോടൊക്കെ ഞാൻ ഇപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ അങ്ങനെ ചോദിച്ചു, അതിലൊക്കെ മദ്രസയിൽ പോകുന്ന കുട്ടികൾ കാണാം. പൊതുവെ കുട്ടികൾ മദ്രസ ഒഴിവാക്കുക, പത്താം ക്ലാസ്സിലേക്ക് ആകുമ്പോൾ സ്കൂൾ പത്തിലേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ മദ്രസ ട്യൂഷന്റെ പേര് പറഞ്ഞ് ഒഴിവാക്കുന്നവരാണെങ്കിൽ ചില വീട്ടിലെ കുട്ടികൾ ട്യൂഷൻ ഉണ്ടെങ്കിലും മദ്രസയിൽ പോകും. അപ്പൊ ഞാൻ അങ്ങനെ എന്റെ ട്യൂഷനിൽ വരുന്ന വളരെ വലിയൊരു വിഭാഗം കുട്ടികളോട് ഞാൻ ചോദിച്ചു, ഈ മദ്രസയുടെ സ്കൂളിലെ സമയം മാറ്റിയത് കൊണ്ട് നിങ്ങൾക്ക് മദ്രസക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മദ്രസയിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ അവരൊക്കെ പറയും ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ്. കാരണം ആ ട്യൂഷനിൽ വരുന്ന കുട്ടികൾ നല്ലൊരു പങ്കും വിവിധ മദ്രസകളിൽ നിന്ന് വരുന്ന കുട്ടികൾ, കാരണം വിവിധ നാടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവരൊക്കെ വിവിധ മദ്രസകളാണ്. എ പിക്കാര മദ്രസ ഉണ്ട്, ഈക്കാര മദ്രസ ഉണ്ട്. ചില കുട്ടികൾ മദ്രസ തുടങ്ങുന്നത് ആറരക്കാണ്, ചില കുട്ടികൾക്ക് ആറേകാലാണ്, ചിലത് ആറേ മുക്കാലാവും. അവർ ട്യൂഷൻ ട്യൂഷൻ തുടങ്ങുന്നത് ഏഴേ മുക്കാലാണ്. മദ്രസയിലത്തെ കുട്ടികൾക്ക് ചില ഇളവുകളുണ്ട്, അഞ്ചു മിനിറ്റ് വൈകിയാലും പ്രശ്നമില്ല അവർ ട്യൂഷൻ എത്താനും. ഈ കുട്ടികളൊക്കെ ഏഴേകാല് ഏഴര ആകുമ്പോഴേക്കും മദ്രസ അവസാനിപ്പിക്കുന്ന ആളുകളാണ്. ചില ആറേകാലിന് തുടങ്ങുന്ന ആളുകൾ ഏഴ് മണിക്ക് മദ്രസ അവസാനിക്കും. അവരൊക്കെ യൂണിഫോം ഇട്ട് റെഡിയായി കുളിച്ച് റെഡിയായിട്ടാണ് അതിന്റെ മേൽക്കൂടെ പർദ്ദട്ടിട്ടാണ് അവർ എവിടേക്ക് ഒരു മദ്രസയ്ക്ക് വരുന്നത്. മദ്രസ വിട്ട് വേഗം വീട്ടിൽ വരുന്നു, ചായ കുടിക്കുന്നു, വേഗം കൊടുത്തിട്ട് നേരെ ട്യൂഷനിൽ വരുന്നു, അങ്ങനെ സ്കൂളിൽ പോകുന്നു. അപ്പൊ സത്യത്തിൽ ഈ സ്കൂളിന്റെ സമയം ഒരു കാമണിക്കൂർ നേരത്തെ തുടങ്ങി കാമണിക്കൂർ വൈകിട്ടാണ് വിടുന്നത്. ട്യൂഷൻ സെന്ററുകളിൽ പോലും പത്ത് മിനിറ്റ് നേരത്തെ ട്യൂഷൻ നേരത്തെ തുടങ്ങുന്നില്ല. ട്യൂഷനുകളൊന്നും ഒരു ഒരു സമയം ഒരു ഒരു സ്ഥലത്തുള്ള ട്യൂഷൻ സെന്ററുകളും നേരത്തെ ട്യൂഷൻ തുടങ്ങുന്നില്ല. പകരം അവർ വിടുന്നത് പത്ത് മിനിറ്റ് നേരത്തെ ആക്കാണ്. അപ്പോൾ സത്യത്തിൽ ഈ കുട്ടികൾക്ക് സ്കൂളിലെ ഈ സമയമാറ്റം കൊണ്ട് ഞാൻ ചോദിച്ചു നോക്കുമ്പോൾ വിവിധ മദ്രസകളിലെ കുട്ടികൾ പറയുന്നത് ഞങ്ങൾക്ക് അതുകൊണ്ടൊരു ദോഷമില്ല, കാരണം ഞങ്ങൾ അല്ലെങ്കിൽ തന്നെ നേരത്തെ ഇറങ്ങലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്.
പിന്നെ ഞാൻ മദ്രസകളിൽ നിന്നാണ് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്ന ഒരു കാരണം വരുന്നത്, സ്കൂൾ പത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് കുട്ടികൾ പൊതുവെ മദ്രസയിൽ നിന്ന് മാറുക. മദ്രസയിൽ നിന്ന് മാറാനുള്ള കാരണം ഒന്ന്, ഈ ഇങ്ങനെ ട്യൂഷന്റെ പേര് തന്നെയാണ്. അപ്പൊ ട്യൂഷന് നേരത്തെ തുടങ്ങുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും കുട്ടികൾക്ക് വിട്ടുവീഴ്ച ചെയ്യാനൊക്കെ തയ്യാറാവാത്ത മദ്രസകളാണെങ്കിൽ ആ കുട്ടികൾ പിന്നെ എവിടേക്ക് പോവില്ല. മദ്രസയിലേക്ക് പത്താം ക്ലാസ് ആയി ഞങ്ങൾക്ക് നേരത്തെ പോകാനുണ്ട് എന്ന് പറഞ്ഞ് പോവില്ല. രണ്ട്, വീട്ടിൽ മദ്രസ പഠനം താല്പര്യമില്ലാത്ത രക്ഷിതാക്കളോ വീട്ടുകാരോ ആണെങ്കിൽ, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് തന്നെ താല്പര്യമില്ല, ഈ കുട്ടിക്ക് തന്നെ മദ്രസയോട് താല്പര്യമില്ല. അപ്പൊ കുട്ടിക്ക് മദ്രസയോട് താല്പര്യമില്ല കാരണം കുട്ടിക്ക് മദ്രസ പഠനം ഇഷ്ടമല്ല. രണ്ട്, ഉസ്താദിനോടുള്ള എന്തെങ്കിലും ഉസ്താദ് ചീത്ത പറയുന്നു, അടിക്കുന്നു, ചീത്ത അല്ലെങ്കിൽ ഉസ്താദിനോട് പേടി, വളരെ ഫ്രണ്ട്ഷിപ്പുള്ള വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഉസ്താദ്മാരാണെങ്കിൽ ആ കുട്ടികളെ റിസ്ക് എടുത്തിട്ട് മദ്രസയിൽ പോകും. അപ്പൊ ഞാൻ വേറെ കുറെ സ്ഥലങ്ങളിലുള്ള ഉസ്താദ്മാരോടൊക്കെ വിളിച്ചു. എന്റെ ഞാൻ പഠിപ്പിക്കുന്ന ട്യൂഷൻ സെന്ററിൽ, ഞാൻ കോളേജിൽ പോകുന്നതിന് മുൻപാണ് ഈ ട്യൂഷൻ സെന്ററിൽ രാവിലെ ഏഴേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്യും, ഒരു ഒൻപത് മണി വരെ. അത് കഴിഞ്ഞാണ് ഞാൻ കോളേജിൽ പോക്ക്. അപ്പൊ വേറെ സ്ഥലങ്ങളിലുള്ള ഉസ്താദ്മാരോട് അന്വേഷിക്കുമ്പോഴൊന്നും അവിടെയൊന്നും ഈ ഈ മദ്രസയുടെ സമയം മാറ്റിയത് കൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രം മദ്രസ അവസാനിപ്പിച്ച കുട്ടികളുടെ ലിസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ഞാൻ അന്വേഷിച്ചോടത്തില്ല എന്ന് കരുതിയിട്ട് കേരളത്തിൽ അങ്ങനെ ഇല്ല എന്നുള്ളതല്ല. പക്ഷെ ഈ സ്കൂൾ സമയം മാറ്റം എന്നുള്ളത് സത്യത്തില് ഭാവിയിൽ മദ്രസകളെ ബാധിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും പ്രത്യക്ഷ സമരവുമായിട്ടാണ് സമസ്ത ഇറങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രി അതിനോട് വളരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്, വളരെ ഒരു ഭീഷണിയുടെ ഭാഷയൊക്കെയാണ് സമസ്തയെ കുറ്റപ്പെടുത്തി. ഒരിക്കലും അത് ചെയ്യാതെ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോ ഇതിപ്പോ വീഡിയോ കാണുന്നവർ പല രക്ഷിതാക്കളാണല്ലോ. അപ്പൊ നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ സ്കൂൾ സമയം മാറ്റമുള്ളത് കൊണ്ട് മദ്രസയിൽ പോകാൻ ഇതിന് തടസ്സം ഉണ്ടായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആ സത്യം തുറന്നു പറയും. എന്റെ ഇങ്ങനെ സ്കൂൾ സമയം സ്കൂൾ നേരത്തായതുകൊണ്ട് എന്റെ കുട്ടി അത് ആ ഒറ്റ കാരണം കൊണ്ടാണ് എന്റെ കുട്ടി മദ്രസ മുടങ്ങിയത്. അപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ വ്യത്യസ്ത നാടുകളിലുള്ള വ്യത്യസ്ത വിഭാഗം ആളുകളുടെ ആളുകൾക്ക് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സുന്നിയായാലും നോൺ സുന്നിയായാലും ഏത് ഗ്രൂപ്പ് സുന്നിയാണെങ്കിലും നിങ്ങളുടെ ഒരു അനുഭവം എന്താണ്? നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ മക്കള് സ്കൂൾ സമയമാറ്റത്തിന്റെ ഒറ്റ കാരണം കൊണ്ട് ആ മക്കളുടെ മദ്രസ പഠനം നിന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മദ്രസ പഠനം നിൽക്കാൻ വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. കുട്ടിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, ഈ ട്യൂഷൻ നേരത്തെ തുടങ്ങി, അല്ലെങ്കിൽ പത്ത് കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരില്ല, അതുകൊണ്ട് ഞാൻ മദ്രസ പോയില്ലാന്ന് വരുന്ന കുട്ടികൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളെ മദ്രസ സ്കൂൾ പത്തിക്കത്ത് പോകുന്നത്. സ്കൂളിന്റെ സമയം മാറ്റിയപ്പോൾ മാത്രം മദ്രസ പോകാൻ ആഗ്രഹമുണ്ട്, പഠിക്കാൻ ആഗ്രഹം, പക്ഷെ ഇതുകൊണ്ട് മാത്രമാണ് മദ്രസ ഒഴിവാക്കി കുട്ടികളുണ്ടെങ്കിൽ ആ വിവരങ്ങൾ പങ്കുവരാൻ. ഇത് പൊതുജനം അറിയണം. എല്ലാ സമരത്തിലും എല്ലാ വിജയവും സമസ്തക്ക് ഉണ്ടാവട്ടെ, സമസ്തയുടെ ആ ഒരു സമരം വിജയിപ്പിക്കട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾ വിഷയം നിങ്ങൾ കമന്റ് ചെയ്യണം. നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എല്ലാവരും കൃത്യമായിട്ട് എഴുതി. ഇന്നലെ ചോദിക്കുന്ന ചോദ്യം, വിശുദ്ധ ചടങ്ങുകൾ ഷോർട്സ് എടുത്തിരുന്നു. വിശുദ്ധ കഅബ കഴുകുമ്പോൾ അവർ പല പല കഴിവുകൾ ചോദിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും എന്ത് വെള്ളം ഉപയോഗിച്ചിട്ടാണ് വിശുദ്ധ കഅബ കഴുകുന്നത് എന്നാണ് ചോദിക്കുന്ന ചോദ്യം. ശുദ്ധമായ അതായത് പച്ചവെള്ളം, രണ്ട് സംസം വെള്ളം. അതിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന വെള്ളം ഏതാണ്? ഇതാണ് ചോദ്യം. ഉത്തരമാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം. അസ്സലാമു അലൈക്കും.